simiami's vodcast-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഡിസംബറിലെ വിൻ്റർ വെക്കേഷനിൽ ഓരോ ദിവസവും മനസ്സിലോർത്തതാണ് ഒന്ന് താഴെ നടക്കാനൊക്കെ പോയി ചായയൊക്കെ കുടിച്ച് ഒന്ന് അവിടെ കുറച്ച് നേരം ഇരുന്ന് ഒരു സ്ലോ മോർണിംഗ് അത്രേ വിചാരിച്ചുള്ളൂ. പക്ഷേ ഓരോ ദിവസവും അത് മാറ്റി മാറ്റി വെച്ച് പിന്നെ അവസാനം അത് നടന്നതേയില്ല. ഈ വീഡിയോ ചെയ്യുന്നത് ജനുവരി 24-ാം തീയതിയാണ് കേട്ടോ. അങ്ങനെ ഡിസംബറും കഴിഞ്ഞ് ജനുവരിയും കഴിയാറായി. അപ്പോഴാണ് ഞാൻ ഒരു ദിവസം താഴേക്ക് ഇറങ്ങാമെന്ന് കരുതിയത്. കുറച്ച് നേരം അവിടെ ഇരുന്ന് തണുത്ത കാറ്റൊക്കെ ആസ്വദിച്ച് പതുക്കെ കയറി വരാമെന്ന് കരുതി. പക്ഷെ ഒരുങ്ങി ഒരുങ്ങി ഇറങ്ങിയപ്പോൾ ഒരു 6:30 ആവാറായി കേട്ടോ. പക്ഷെ അപ്പോഴും നേരം വെളുത്തിട്ടേ ഉണ്ടായിരുന്നില്ല, നല്ല ഇരുട്ടായിരുന്നു. കൂടാതെ അസഹനീയമായ തണുപ്പും ഉണ്ടായിരുന്നു. ഇപ്പം 2-3 ദിവസം കൊണ്ട് നല്ല തണുപ്പും തണുത്ത കാറ്റുമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു ഷോർട്സിൽ പറയുന്നുണ്ടായിരുന്നു സ്കൂൾ തുറന്നതിന് ശേഷമാണ് ഇവിടെ തണുപ്പ് വരിക എന്ന്. ശരിക്കും അതുപോലെ തന്നെ ജനുവരിയിൽ നല്ല തണുപ്പായി കേട്ടോ. എന്തായാലും ഞാൻ പോയത് കർച്ചട്ടിയിലേക്കാണ്. അവിടെ പോയിട്ടൊരു ചായയൊക്കെ വാങ്ങി കുടിച്ച് അവിടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതി. എനിക്ക് തണുപ്പ് വലിയൊരു പ്രശ്നമാണ്. പിന്നെ തണുത്ത കാറ്റും കൂടി ആകുമ്പോൾ പറയണ്ടല്ലോ, എനിക്ക് നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നി. എന്നാലും ഇറങ്ങിയതല്ലേ, തിരിച്ച് കയറണ്ടെന്ന് കരുതി. അങ്ങനെ ചായയും അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു ചെറിയ പീസ് കലത്തപ്പവും ഓർഡർ ചെയ്തു. തണുപ്പ് വലിയ പ്രശ്നമാണെന്ന് വെച്ചാൽ എനിക്കെന്തെങ്കിലും അസുഖമുണ്ടെന്നൊന്നും അല്ല കേട്ടോ. എനിക്ക് തണുപ്പ് അങ്ങനെ സഹിക്കാൻ പറ്റില്ല. ഒരുപാട് തണുപ്പും പറ്റില്ല, ഒരുപാട് ചൂടും പറ്റില്ല. എന്നാലും ചൂട് മാനേജ് ചെയ്യാം. അങ്ങനെ കുറേ നേരം പുറത്ത് നിന്നതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട്. ഈ വീഡിയോ എടുക്കുമ്പോൾ രാവിലെ ഒരു 6:30 ഒക്കെ ആയി കാണും കേട്ടോ. ഇതുവരെ ചന്ദ്രൻ പോയിട്ടുമില്ല, സൂര്യൻ വന്നതുമില്ല. സാധാരണ മിക്കവാറും വെള്ളിയാഴ്ചകൾ ഞങ്ങൾക്ക് വർക്കിംഗ് ഡേ ആവാറുണ്ട് 10:30 വരെ. പക്ഷേ ഇന്ന് പോകേണ്ടതുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ നടന്നത്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുമ്പോഴാണ് കുറച്ച് നൊസ്റ്റു അടിച്ചത്. എല്ലാവരുമുള്ള കുട്ടിക്കാലം, നാട്, വീട് ഇതൊക്കെ ഒന്ന് ഓർമ്മയിലേക്ക് വന്നു. മറ്റൊന്നുമല്ല കേട്ടോ, കുട്ടിക്കാലത്ത് സ്കൂൾ അവധിയുള്ള ദിവസങ്ങളിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മുറ്റമടിക്കണം. ആ സമയത്ത് അതുവഴി നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ടാവും. അന്നത്തെ കാലത്ത് നാട്ടിൻ പുറത്തുകാർക്ക് എല്ലാവരും പരസ്പരം അറിയാമല്ലോ. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കും. അതൊരു ഫീലിങ്സ് തന്നെയാണ് ഇപ്പോൾ ഓർക്കുമ്പോൾ. അതുപോലെ മനസ്സിലേക്ക് വരുന്ന മറ്റൊരു കാര്യമാണ്, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പല്ല് തേച്ച് ഒരു ചായയും എടുത്ത് സിറ്റൗട്ടിലേക്ക് വരും. അവിടെ പത്രം കിടക്കുന്നുണ്ടാവും. അത് ആദ്യം കിട്ടുന്ന ആൾക്ക് ആദ്യം വായിക്കാം, അല്ലെങ്കിൽ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തുനിൽപ്പ്. പണ്ട് കേരള കൗമുദി പത്രമായിരുന്നു വീട്ടിൽ വരുത്തിയിരുന്നത്. എൻ്റെ ഓർമ്മയിൽ അതിൻ്റെ കൂടെ വാരാന്ത്യ പതിപ്പിനൊപ്പം ഒരു കലാകൗമുദി എന്ന് പറഞ്ഞൊരു മാസിക കൂടി വരുമായിരുന്നു. പിന്നീട് അവർ കലാകൗമുദി നിർത്തലാക്കി വാരാന്ത്യ പതിപ്പ് മാത്രമാക്കി. അന്ന് കലാകൗമുദിയിലെ നോവലൊക്കെ വരുമായിരുന്നു. അത് വായിക്കാനായിട്ടൊരു രസമുണ്ടായിരുന്നു. ഈ വീട്ടുകാരൊക്കെ വായിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ലെവലിലായിരുന്നു അത് വന്നിരുന്നത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. മംഗളം മനോരമ അതുപോലെയൊന്നും ആയിരുന്നില്ല. വീട്ടിൽ അതൊന്നും വരുത്തിയിരുന്നതുമില്ല. എന്തായാലും അത് വരുന്ന സമയത്ത് ഒരടിപിടിയുണ്ട്, ഞാനാദ്യം ഞാനാദ്യം എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ എനിക്ക് ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർക്കാൻ കഴിയുന്നു. എന്തായാലും ആ വാരാന്ത്യ പതിപ്പിൽ പാചകക്കുറിപ്പൊക്കെ വരുമായിരുന്നു. ആ പാചകക്കുറിപ്പ് നോക്കിയിട്ട് പാചകം ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു.
ഞാൻ എത്രയാണോ അളവെഴുതി കൊടുക്കുന്നത് അതേ അളവിന് വാപ്പ എനിക്ക് സാധനം കൊണ്ട് തരുമായിരുന്നു. എന്നിട്ട് ആ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് പറയുമായിരുന്നു വളരെയേറെ ടേസ്റ്റ് ഉണ്ടെന്ന്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്ന് ഒരുപാട് മിസ് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നാണത്. അന്ന് ഞാൻ വാപ്പായോട് പറയുമായിരുന്നു, വാപ്പ ഇങ്ങനെ പറയാതെ അതിലെ മിസ്റ്റേക്കുകൾ പറയുമെന്ന്. പക്ഷെ വാപ്പ അന്ന് അത് ചെയ്തിരുന്നത് എന്നെ മോട്ടിവേറ്റ് ചെയ്യുകയായിരുന്നു എന്ന് ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ന് ഞാൻ അത്ര വലിയ കുക്കിംഗ് ഒന്നും ചെയ്യാറില്ല. എന്നാൽ തന്നെയും എനിക്ക് അന്ന് ചെയ്തിരുന്ന കുറേ കാര്യങ്ങളൊക്കെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഒരു 10-25 വർഷങ്ങൾക്ക് മുന്നേ കുക്കിംഗ് ക്ലാസ്സിന് പോകാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ് ഞാൻ. എനിക്കറിയാം ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് നിനക്ക് മാത്രമല്ല, ഇത് ഞങ്ങൾക്കും എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന്. ശരിയാണ്, എല്ലാവർക്കും കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകാനൊക്കെ ഒരു തോന്നലാണ്. പക്ഷേ ഞാനൊരു വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് തോന്നി കുറച്ച് കാര്യങ്ങൾ പറയാമല്ലോ എന്ന് കരുതി പറഞ്ഞതാണ് കേട്ടോ, കുറച്ച് കാര്യങ്ങൾ. പക്ഷേ കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മയിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ പറയാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടിക്കാലത്തെ പറ്റി നിങ്ങൾക്ക് മറക്കാതെ ഓർത്ത് വെച്ച് പറയാൻ പറ്റുന്ന കാര്യം നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ ഷെയർ ചെയ്യണം കേട്ടോ. പണ്ട് വീട്ടിൻ്റെ മുറ്റത്ത് ആ സിറ്റൗട്ടിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഗേറ്റിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴോ അതുവഴി പോകുന്ന എല്ലാവർക്കും നമ്മളെ അറിയാം, നമുക്ക് അവരെയും അറിയാമായിരുന്നു. ഇന്ന് സത്യം പറഞ്ഞാൽ അവിടെ ആരെയും ആർക്കും അങ്ങനെ അറിയില്ല എന്ന് തന്നെ പറയാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ പലരെയും മനസ്സിലാവാറില്ല. ആ ഏരിയ തന്നെ വല്ലാതെ അങ്ങ് മാറി. എന്നാലും നമുക്കെപ്പോഴും നമ്മൾ എവിടെയൊക്കെ പോയാലും നമ്മൾ ജനിച്ച് വളർന്ന നാടെന്ന് പറയുമ്പോൾ നമുക്കത് വല്ലാത്തൊരു വികാരമാണല്ലേ. നാട് മാത്രമല്ല, നാടും നാട്ടുകാരും വീട്ടുകാരും എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്ത ഒരു ഫീലിങ്സ് തന്നെയാണ് എന്നാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അങ്ങനെ കറിച്ചട്ടിയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചാണ് ഞാൻ ഇറങ്ങിയത്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോ ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.